നമസ്കാരം. ലണ്ടനിലേക്ക് യാത്രയ്ക്കുള്ള കൺഫേം ടിക്കറ്റ് ഉണ്ടായിട്ടും etihad airways മലയാളികളടക്കം 7 യാത്രക്കാരെ കബളിപ്പിച്ചെന്ന് പരാതി. യാത്രാ സമയത്തിന് മുമ്പേ വിമാനത്താവളത്തിലെത്തിയിട്ടും 7 യാത്രക്കാരുടെ പേരുകൾ സ്റ്റാൻഡ് ബൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതോടെ യാത്ര മുടങ്ങിയെന്നാണ് ആക്ഷേപം. അബുദാബി വഴി ലണ്ടനിലേക്ക് പോകേണ്ടവർ വിമാനത്താവളത്തിൽ കുടുങ്ങിയതോടെ ഇവർക്ക് ലണ്ടനിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് സഞ്ചരിക്കേണ്ട കണക്ഷൻ ഫ്ലൈറ്റ് മുടങ്ങുമെന്നാണ് ആശങ്ക. പേരും പെരുമയും അവകാശപ്പെടുന്ന etihad airways ഒരേ ടിക്കറ്റ് രണ്ടും മൂന്നും പേർക്ക് വിൽക്കുന്നുവെന്നതാണ് യാത്രക്കാർ ഉയർത്തുന്ന ആരോപണം. ലണ്ടനിലേക്ക് തൊട്ടടുത്ത വിമാനത്തിൽ യാത്രാ സൗകര്യം ഒരുക്കി നൽകണമെന്നും സമയനഷ്ടം മൂലമുണ്ടായ സാമ്പത്തിക നഷ്ടത്തിനും നാശനഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് അബുദാബിയിലെ etihad airways അധികൃതർക്ക് യാത്രക്കാർ പരാതി നൽകി. സമയത്ത് അബുദാബി വിമാനത്താവളത്തിൽ എത്തിയെങ്കിലും ഇവർക്ക് ചെക്ക് ഇൻ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇവർ യാത്ര ചെയ്യേണ്ടിയിരുന്ന വിമാനത്തിൽ സീറ്റ് ലഭ്യമല്ലെന്ന കാരണം പറഞ്ഞ് സ്റ്റാൻഡ് ബൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നാണ് ആരോപണം. ചില യാത്രക്കാർ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തിരുന്നില്ല. എന്നാൽ യാത്രാ സമയത്തിന് മുന്നേ ഇവർ വിമാനത്താവളത്തിൽ എത്തിയെങ്കിലും യാത്ര മുടങ്ങുകയായിരുന്നു. ഇവരുടേത് കൺഫേം ടിക്കറ്റായിരുന്നു. എന്നാൽ ഇതേ ടിക്കറ്റുകൾ വൻ തുകയ്ക്ക് എയർലൈൻസ് മറ്റാർക്കെങ്കിലും വിറ്റഴിച്ചതാവാനാണ് സാധ്യതയെന്നാണ് യാത്രക്കാർ പറയുന്നത്. യാത്ര മുടങ്ങിയവർക്ക് അടുത്ത വിമാനത്തിൽ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയുമ്പോഴും അവധി നീട്ടേണ്ടി വരുന്നതടക്കം വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. മാത്രമല്ല, ലണ്ടനിൽ നിന്നും കണക്ഷൻ ഫ്ലൈറ്റിൽ താമസ സ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ടവർക്ക് ആ യാത്ര മുടങ്ങുകയും ടിക്കറ്റിന്റെ പണം നഷ്ടമാവുകയും ചെയ്യും. വലിയ സാമ്പത്തിക നഷ്ടവും യാത്രക്കാർ നേരിടേണ്ടി വരും. കൺഫേം ടിക്കറ്റിന്റെ നമ്പർ അടക്കം നൽകിയാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്കായി സീറ്റുകൾ നീക്കിവെച്ച ശേഷമാണ് സാധാരണ യാത്രക്കാർക്ക് കൺഫേം ടിക്കറ്റുകൾ നൽകുന്നത്. എന്നാൽ കൺഫേം ടിക്കറ്റ് ഉണ്ടായിട്ടും ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്തിട്ടും യാത്ര മുടങ്ങുന്ന സാഹചര്യമാണ് ഇവർ നേരിട്ടത്.